നമ്മളിപ്പോൾ ഉള്ളത് കൊന്നത്തടി പഞ്ചായത്തിൽ 11-ാം വാർഡിലാണ് നിലവിൽ നമ്മളുള്ളത്. അതായത് 11-ാം വാർഡിൽ, അതായത് കണ്ണാടിപ്പാറയിലാണ് നിലവിൽ നമ്മളുള്ളത്. എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഷാൻ എന്ന് പറയും. അവന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ വീടുകളിലേക്ക് നമുക്ക് പോകണമെങ്കിൽ നല്ലൊരു വഴിയില്ല എന്ന് പറഞ്ഞു. ഞങ്ങളൊരു തടിപ്പാലത്തിലൂടെയാണ് കടന്ന് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത് എന്ന് പറഞ്ഞു. ഈ ഒരു പാലം ഇപ്പം നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഏത് നിമിഷവും ഈ ഒരു പാലം നിലം പതിക്കുമോ എന്ന് നമുക്ക് തോന്നിപ്പോവും. ആ ഒരു പാലവും പാലത്തിൻ്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൽ നിന്ന്, പഞ്ചായത്തിൽ നിന്ന് ഇവരോട് പറഞ്ഞതാണ്, ഭരണത്തിൽ കയറി കഴിയുമ്പോൾ, അധികാരം കൈ കിട്ടിക്കഴിയുമ്പോൾ ഈ റോഡ്, ഈ ഒരു പാലം ഇവിടെ ഇവർ പണിത് കൊടുക്കുമെന്ന് പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞതാണ്. പക്ഷേ തീരുമാനം ഉണ്ടായില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ അവർ കണ്ണടക്കുന്നതിന് കാരണമെന്ന് പറയുന്നത് വെറും 6 കുടുംബങ്ങളല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചായിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇവിടുത്തെ ഒരുപാട് കുട്ടികൾ ഇവിടെ നിന്നും സ്കൂളിൽ പോയി പഠിക്കുന്നുണ്ട്. ആ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നത് ഈ ഒരു പാലത്തിലൂടെയാണ് എന്നുള്ള കാര്യം നാം മനസ്സിലാക്കുക. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ ഒരു പാലത്തിൻ്റെ വളരെ മോശമായ ഒരു സാഹചര്യമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇവർക്ക് വേറൊരു മാർഗമില്ല. ഗവൺമെൻറ്റിൽ, പഞ്ചായത്തിൽ വിശ്വാസം അർപ്പിച്ച് ഓരോ ദിവസം അവർ തള്ളി നിൽക്കുന്നു. ഇന്ന് പാലം കിട്ടും, നാളെ പാലം കിട്ടും എന്നൊരു വിശ്വാസത്തിൽ. പക്ഷേ ഇതുവരെയും ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറെ വേദനിപ്പിച്ചൊരു കാര്യം. ഇനി അങ്ങോട്ട് ഇവിടുത്തെ ഈ ഒരു അവസ്ഥ നമുക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാം. നമ്മുടെ ഏറ്റവും വലിയൊരു ആവശ്യമെന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു വഴി, ഈ ഒരു പാലം നമുക്ക് പണിത് കിട്ടണം അല്ലേ? ഇത് എത്ര വർഷമായി നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ തുടരാൻ തുടങ്ങിയിട്ട്?
ഞങ്ങളൊരു 10, 15, ഒരു 10-25 വർഷങ്ങളായിട്ട് ഞങ്ങൾക്ക് വഴിയില്ല, ഓൾറെഡി ഇവിടെ.
വഴിയില്ല, വഴിയില്ല.
ഇല്ല.
നമ്മൾ ഈ പറഞ്ഞ അധികാരികളുമായിട്ട് ബന്ധപ്പെട്ട് കഴിയുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ എന്താ? അവരെന്താണ് പറയുന്നത്?
ഒരു 10-15 വർഷം മുമ്പ് ഇവിടുത്തെ ഒരു മെമ്പർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ ഇവിടുന്ന് ഈ മേലെ ഇതുകൊണ്ട് തൊട്ട് മേളിൽ കാണുന്ന റോഡാണ്. ആ റോഡിലേക്ക് ഈ ഇവിടെ ഒരു നിങ്ങളൊരു വഴിക്കുള്ള സ്ഥലം മേടിക്കുക എന്നുള്ള പിന്നെ ഇത് പറഞ്ഞ് ഞങ്ങളൊരു 7 വീട്ടുകാർ കൂടി ഞങ്ങൾ 1 സെൻറ്റ് സ്ഥലവും 8 ലിങ്ക്സ് സ്ഥലവും കൂടി ഞങ്ങളത് മേടിച്ചു. അന്ന് ഞങ്ങൾ 75,000 രൂപ കൊടുത്ത് മേടിച്ചതാണ്. ആ സാധനം മേടിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ കഴിഞ്ഞ പ്രാവശ്യം ഈ ഷാൻ്റെ അമ്മ മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇവിടെ വഴിയില്ലാതെ ഈ ബോഡി ഇങ്ങോട്ട് എത്തിക്കാൻ പറ്റില്ലാത്തൊരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പം ഇവിടെയുള്ള നാട്ടുകാരെല്ലാം കൂടിയാണ് ഈ ബോഡി ഇവിടെ എത്തിച്ച് അവസാനം വേറൊരാളുടെ പറമ്പിക്കടെ വീടിൻ്റെ മുറ്റത്തേക്കടെ കയറിയ റോഡിലെത്തിച്ചത്. ആ കഷ്ടപ്പാടൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അന്ന് ഈ വാർഡ് ഇവിടുത്തെ ഇപ്പോഴത്തെ വാർഡ് മെമ്പർ ഒരു 10,000 രൂപ ഞങ്ങൾക്ക് ഇതിന് എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞ് തന്നു. അതിന് ഞങ്ങളിതേ 3 യൂക്കാലിത്തടി അവിടെ തൊട്ടടുത്ത് ഈ കൊമ്പിടിഞ്ഞാലിൽ നിന്ന് ഞങ്ങൾ വെട്ടിക്കൊണ്ടുവന്ന് ഇവിടെ ഇട്ടു. പിന്നെ അവിടെ സ്റ്റെപ്പും കെട്ടി ആ പൈസ തീർന്നു. ഇത്ര ഭീമമായ പിന്നെ പൈസ മുടക്കാൻ ഞങ്ങൾ ഈ 4-5 ഈ കൂലിപ്പണിയായിട്ട് ജീവിക്കുന്നവരെ ഞങ്ങളൊരു 6-7 വീട്ടുകാർ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ സാധ്യമല്ല അത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ഒരു വഴി അത്യാവശ്യമാണ്. ഇനി ഈ സ്കൂൾ കുട്ടി ഈ പിള്ളേ സ്കൂൾ തുറന്നു, കുട്ടികളെല്ലാം പോകേണ്ട വഴി ഇതാ. നിങ്ങൾ തന്നെ ഒന്ന് പിന്നെ ഇവിടെ ഈ കാണുന്നവരൊന്ന് ശ്രദ്ധിക്കുക. ഈ വഴിക്കൂടെയാണ് ഞങ്ങൾ ഈ കുട്ടികളെ പറഞ്ഞുകൊണ്ടത്. അപ്പോൾ ഞങ്ങൾക്ക് പോകേണ്ട വഴി കുട്ടികളെ ആണെങ്കിൽ തന്നെ രാവിലെ പിന്നെ ഈ പിന്നെ കടത്തി വിടേണ്ട റോഡ് ഇതാ. ഞങ്ങൾക്ക് ഈ സ്കൂളിൽ പിന്നെ ഈ കുട്ടികളെ കടത്തി വിടാൻ വേണ്ടി മാത്രം ഞങ്ങൾ ജോലിയും കളഞ്ഞിവിടെ നോക്കിക്കുക. ഈ കുഞ്ഞുങ്ങളെ ഈ ഇത്ര ഇട കടത്തി വിടാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ജോലിക്ക് പോകണം, മറ്റുള്ള കാര്യങ്ങൾ നടത്തണം. ഇതെല്ലാം നടത്തിക്കൊണ്ട് പോകാൻ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ വഴിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടാണ്.
ഞങ്ങൾക്ക് രാത്രിയായി പോകാൻ പറ്റില്ല, പകലായി പോകാൻ പറ്റില്ല, പിള്ളേരെ കൊണ്ട് പോകാൻ പറ്റില്ലാത്തൊരവസ്ഥയിലാണ് ഇങ്ങനെ ജീവിക്കുന്നത്. അപ്പോൾ ഈ പാലം 10,000 രൂപ ഇടയ്ക്ക് മെമ്പർ തന്നാണ്, അതും ദ്രവിച്ചു താഴെ പോകാറായിട്ടുണ്ട്. അപ്പോൾ അതും ഒരു ഭയങ്കര അവസ്ഥയാണ്. പല പ്രാവശ്യം ഞങ്ങൾ ഇവരെ പാർട്ടിക്കാരെയൊക്കെ കണ്ടു, മെമ്പർമാരെ കണ്ടു, ബ്ലോക്ക് മെമ്പർ വന്ന് കണ്ടു, ജില്ലയിൽ നിന്ന് ആരോ വന്ന് കണ്ടു, കളക്ടർ ഞങ്ങൾ കണ്ടതാണ്. കളക്ടർക്കെല്ലാം പരാതി കൊടുത്തു. ഇത് കൊടുത്തിട്ടെല്ലാം ഒരു തീരുമാനമായില്ല. അവർ ഇന്ന് ആരാ നാളെ ആട്ടെ എന്ന് പറഞ്ഞിങ്ങനെ ആണ് പോകുന്നത്. അത് വളരെ ഒരു വേദനാജനകമായ ഒരു സ്ഥിതിയാണ് ഞങ്ങൾക്കുള്ളത്. എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ഒരു ഈ വഴി നടവഴി എങ്കിലും ഉണ്ടാക്കി തരണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ മഴക്കാലമാണ്, എപ്പോഴും വേണം മണ്ണിടിച്ചിലും ഒക്കെ ഉണ്ടാകുന്ന സംഭവം ഇതാണ്. ഏതെങ്കിലും ഈ രാത്രിയിൽ നമുക്ക് എന്ത് വിശ്വസിച്ചാണ് നമ്മളിവിടെ ഇങ്ങനെ ഒരു ഒന്ന് കിടക്കുക? ഏതൊരു ആപത്ത് വന്നു കഴിഞ്ഞാൽ ഒരു ഹോസ്പിറ്റലിൽ പോകാനായിട്ട് നല്ലൊരു വഴിയില്ല, പെട്ടെന്നൊരു വണ്ടി വിളിക്കാനുള്ള സാഹചര്യമില്ല. ഇപ്പോൾ എൻ്റെ അമ്മ മരിച്ച പിന്നെ എൻ്റെ അമ്മ മരിച്ചിട്ട് ബോഡി കൊണ്ടുപോയി രണ്ട് പേരുടെ പറമ്പിൽ കയറ്റിയാണ് മേളിലേക്ക് എത്ര പേര് കൂടിയാണെന്ന് അറിയാമെന്ന് മേളിലേക്ക് എത്തിയത്. ഇതൊന്നും മറ്റുള്ളവർ കാണുന്നുമില്ല. എല്ലാ നേതാക്കന്മാരെ കണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ വന്ന മാറി മാറി ഗവൺമെൻറ്റുകളോ ഒരു രീതിയിലുള്ള ഒരു നടപടികൾ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഞങ്ങൾ 6-7 കുടുംബക്കാരാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഞങ്ങളുടെ ഈ ദുരിതം കാണാനാരുമില്ല, അതിന് വാക്കുകൾ കേൾക്കാനാരുമില്ല. എല്ലാവരും വോട്ട് ചോദിക്കാൻ വരുമ്പോൾ വഴി ഉറപ്പാ വഴി ഉറപ്പാന്നും പറഞ്ഞ് എല്ലാം ശരിയാക്കി തരുന്ന ഒരു നടപടിയാണ് ഇന്ന് വരെ കണ്ടിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ താഴെ ഒരു കൊക്കയാണ്, ഇത് കണ്ടില്ലേ? ആ ക്യാമറ കാണാൻ ഈ താഴെ വലിയൊരു കൊക്കയാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു അധികാരികൾ നല്ലൊരു വഴി, വലിയ വണ്ടി പോണ വഴികളൊന്നും വേണ്ട. നമ്മൾ നേരെ റോഡിൽ നേരെ ഒരു ഇരുമ്പിൻ്റെ ഗേറ്ററോ ഒരു നടപ്പാത, ഞാൻ അതേ പറയുന്നു, ഞങ്ങൾക്ക് നടപ്പാത നമുക്ക് വേണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഞങ്ങൾക്ക് ഈ വഴിയല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഇപ്പം ഞങ്ങൾ വേറെ ആൾക്കാരുണ്ട്. ഇതിപ്പോൾ ഞായറാഴ്ച ആയത് കാരണം അവർ ഓരോ കാര്യങ്ങൾക്ക് പോയേക്കണേ. അപ്പം ഞങ്ങളെല്ലാവരും വേറെയും കുട്ടികളുണ്ട് ഈ വഴിക്ക് കടന്നു പോകാനായിട്ട്. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരാളിവിടെ മെനക്കെട രാവിലെ വൈകുന്നേരം പിള്ളേരെ കടത്തി വിടാനും തിരിച്ചിങ്ങോട്ട് കടത്തിക്കൊണ്ട് വരാനായിട്ട് ഒരാളെപ്പോഴും മെനക്കെട്ട് ഇവിടെ വേണം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് വേറെ പണിക്കൊന്നും ചിലപ്പോൾ മാറി മാറി ആയിരിക്കും ഞങ്ങൾ നിൽക്കുന്നത്. ഇപ്പോൾ വേറെ ഒരു ജോലിക്ക് പോകാനും പറ്റാത്തൊരവസ്ഥയും വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്നൊരു പിള്ളേർക്ക് കൈ പിടിക്കാതെ കടന്നു പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി തരണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം.
ഇത് കാണുന്ന പ്രേക്ഷകരെങ്കിലും ഒന്ന് മനസ്സിലാക്കണം. ഞങ്ങളുടെ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന റേഷൻ കടയിൽ പോയിട്ടായാലും നമ്മുടെ സാധനങ്ങളൊക്കെ കൊണ്ട് ഇറക്കിക്കൊണ്ട് വരുന്ന വഴിയാണിത്. ഭയങ്കര അപകടമായ വഴി പിടിച്ച ഒരു വഴിയാണ് ഈ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന പ്രേക്ഷകർ എങ്കിലും ഇതിൻ്റെ ഈ അവസ്ഥ മനസ്സിലാക്കുക. 6-7 കുടുംബക്കാർ ഉള്ളവർ ജന്മങ്ങൾ കുറേ ആത്മാക്കൾ ഇവിടെ ഉണ്ട്. നമ്മൾ ഈ മഴ കണ്ടില്ലേ, ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ ഇറങ്ങിപ്പോകുന്ന കാഴ്ച കാണുന്നത് കണ്ടില്ലേ, ആ പാലത്തിൻ്റെ അവസ്ഥ, അവിടെ കടക്കാൻ പോകുന്ന അവസ്ഥ ഇതന്നെ. ഒരാളെ വെച്ച് നമുക്ക് കടക്കാൻ പറ്റത്തുള്ളൂ. ഒരു സാധനം കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു 5-6 പ്രാവശ്യം കടന്നാലാണ് ഒരു വീട്ടിലേക്ക് സാധനം എത്തിക്കാൻ പറ്റുള്ളൂ.
ഇവർ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഇവരുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ 2-3 പേരുടെ പറമ്പിക്കൂടെ ചുമന്ന് കറങ്ങി തിരിഞ്ഞു വരണം അല്ലേ?
ഞങ്ങൾ ഒരാളെ അസുഖം ഉണ്ടായി കൊണ്ടുപോയപ്പോൾ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റാത്ത ഇവിടെ കൊണ്ട് ചാരി നിർത്തിയിട്ടാണ് പിന്നെ കൊണ്ട് ചാരി നിർത്തിയാൽ അങ്ങോട്ട് എടുത്തുകൊണ്ട് പോകാൻ പറ്റാത്ത ചാരി വണ്ടി അങ്ങനെ ആ ഭിത്തിയിലേക്ക് ചാരി നിർത്തിയിട്ടാണ് പിന്നെ ഞങ്ങൾ ദിവസം കൊണ്ടുപോയത്.
കൊണ്ടുപോകുന്നത്. ഭരണങ്ങൾ മാറി മാറി വരുന്നുണ്ടെങ്കിലും യാതൊരുവിധ മാറ്റവും സംഭവിക്കുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു സങ്കടം. അപ്പം നമ്മുടെ ഒരു വീഡിയോ മൂലം ഇവിടെയുള്ള ആളുകൾക്ക് ഈ ഒരു വഴി, ഈ ഒരു പാലം പണിത് കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ 6-7 കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. അവരും മനുഷ്യർ തന്നെയാണ്, അവരുടെ ആവശ്യങ്ങൾ നിറവേറണം. അപ്പം ഈ ഒരു വഴി ഇല്ലാത്തതിൻ്റെ പേരിൽ ഇവിടെ സ്ഥലത്തിൻ്റെ വിലയും ഇടിയുന്നു അല്ലേ?
വിൽക്കാൻ പറ്റുന്നില്ല, ആരും മേടിക്കില്ല.
ആ, ഇവർക്കൊന്ന് വിറ്റിട്ട് പോകാമെന്ന് വിചാരിച്ചാൽ പോലും നടപടിയാവില്ല. കാരണം എന്താ, വഴിയില്ല എന്നുള്ളത് കൊണ്ട്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് അനുകൂലമായ ഒരു സാഹചര്യം ഉണ്ടാവുമെന്ന വിശ്വാസത്തോടെ വീഡിയോ അവസാനിപ്പിക്കുന്നു.